ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താപ്പം ഈ കാണുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. ചെടി ഉണ്ടാക്കി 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 ഇപ്പോൾ സിറ്റ് ഔട്ടിലും ചെടി തന്നെ വിചാരിച്ചിട്ടുണ്ടാവും. എന്താപ്പത് കഥ, ചുറ്റോട് ചുറ്റും ചെടികളൊക്കെ വെച്ച് ഒരു ഭാഗം ഒഴിച്ചിടാതെ ചെടികളൊക്കെ വെച്ചിക്കണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ഇപ്പം നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനിതൊക്കെ ചുറ്റോട് ചുറ്റും പിന്നെ ചെടിച്ചട്ടി വെച്ച് കൊടുത്തേക്കാണ്. എന്തിനാന്ന് വെച്ചാൽ നായ്ക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പണി ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറേ ദിവസത്തിന് നായ്ക്കളൊന്നും കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം കണ്ടീനും, ഒന്ന് രണ്ട് ദിവസം നായ്ക്കൾ ചട്ടിയൊക്കെ ചാടിക്കിടന്നത് ഏതോ നായ്ക്കളതിൽ ഏതോ ഒരു വളവനാണെന്ന് തോന്നണ് പിന്നെ ചാടി കയറിയിരിക്കണം കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും ഒന്നുകിൽ പോർച്ചിൽ ഈ കാറിൻ്റെ ചോട്ട് കിടക്കും, അല്ലെങ്കിൽ മുറ്റത്ത് അവിടെ എവിടെയെങ്കിലും. അതിൽ ഒരാൾ കണ്ടീനും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങണത് ഞാൻ കണ്ട്. അവന് വലിയ വിളവനാണ് അവരെ കൂട്ടത്തിൽ തോന്നണം. പക്ഷേ അതെങ്ങനെ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ അങ്ങനെ കയറിയതാണോന്നറിയില്ല. പിന്നെ അതിൻ്റെ ശേഷം കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചട്ടികളൊന്നും കൂടി അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ കയറിയത് കണ്ടിട്ടില്ല. അന്ന് ആ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ രാവിലത്തെ വിശേഷം കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നമ്മളെ വീഡിയോ തുടങ്ങണത് ഇവിടെ നിന്നാണ് നമ്മളെ വീഡിയോസ് തുടങ്ങണത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ സിറ്റൗട്ടിൽ ചെടികൾ വെച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ചക്കായി അങ്ങനെ വെച്ചിട്ട്. അപ്പോൾ മോളിതാ മുറ്റൊക്കെ അടിച്ചു വാരി ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. ആ ഒരു നേരത്താണ് ഇപ്പോൾ ഇത് നമ്മൾ വീഡിയോസൊക്കെ എടുക്കണത്. നമ്മൾ 10 മണി ചെടിമേൽ ഇതൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ നല്ലോണം പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലുള്ള ഭാഗത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് അവിടുന്ന് നായ്ക്കൾ തട്ടി മറിച്ചിട്ട് ഞാനിതൊക്കെയാണ് ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അവരാ ഒരു സൈഡിൽ കൂടി ചാടിയിട്ടേ പിന്നെ ചട്ടിയൊക്കെ മറിഞ്ഞു പോവാ, ഓരപ്പുറത്തെ തൊടുക്ക് ചാടുന്നതാണ്. പിന്നെ നമ്മളെ മുറ്റത്തിൻ്റെ അവസ്ഥ, നമ്മളെ ടട്ടിൽ വേണ്ട അവസ്ഥ ഒക്കെ കണ്ടില്ല. അതാണ് ഇപ്പം ഇതിൻ്റെ അവസ്ഥ. ഒന്നാകെ അങ്ങോട്ട് പരന്ന് പിടിച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പം നമുക്ക് ഉമ്മാൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകലും അതിൻ്റെ ഇടയിൽ കൂടി വീട്ടിലേക്ക് വരലും. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നാല് ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ നല്ലോണം പണിയും കാര്യങ്ങളുണ്ടാവും, മുറ്റടിച്ച് തരാനുണ്ടാവും, അകം അടിച്ച് വാരി തുടക്കാനുണ്ടാവും, എല്ലാം കൂടി ഒരു ജഗപൊക ഇക്കരം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ജസ്റ്റ് മുറ്റടിച്ച് തരിക, ചെടികൾ നനക്കാണ്ടെങ്കിൽ അത് നനക്കുക, പിന്നെ അവിടെ ഇവിടെയും പുല്ലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒന്ന് പറിക്കുക, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചെടികളെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കലില്ല കേട്ടോ. നമ്മൾ മറ്റേത് ചെടികളിൽ എന്തെങ്കിലുമൊക്കെ ഓരോരോ പണികളൊക്കെ ആയിട്ടുണ്ടാകും. ഇപ്പോൾ ടട്ടിൽ വൈനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ടാക്കി കൊടുക്കണതാണ്. ഇപ്പോൾ നമുക്കതിനൊന്നും നേരം കിട്ടില്ല. അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് പിന്നെ കുറേ നമുക്ക് മുറ്റം തന്നെ നാല് പുറം അടിച്ച് വരുമ്പോൾ ഒരു മണിക്കൂർ എന്തായാലും പിടിക്കും. അപ്പോൾ ഏതായാലും എനിക്ക് മുറ്റടിച്ച് തരാൻ അത്യാവശ്യം ടൈം വേണം കേട്ടോ.
അപ്പോൾ അതിൽ കൂടി പിന്നെ നമ്മൾ ഈ പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ നല്ല മഴയുണ്ടായിരുന്നല്ലോ. അപ്പോൾ മഴയും കൂടി ഉണ്ടായപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ലോണം പുല്ലുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുല്ലുണ്ട് എന്നെ അപേക്ഷിച്ച്. അപ്പോൾ ഞാനത് പിന്നെ അടിച്ചു തരുന്ന കൂട്ടത്തിൽ അങ്ങനെ പറിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചെടികളൊന്നും കട്ടാക്കാനുള്ളതൊന്നും കട്ടാക്കി കൊടുത്തിട്ടില്ല, ഒന്നാകെ ഒരു കഥായി പരന്ന് കിടക്കുകയാണ്. ഇനി ഒരു ദിവസം അത് കട്ടാക്കി കൊടുക്കണം. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ അതാണ് നമ്മളെ മുറ്റത്തെ വിശേഷം കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഏതായാലും ഇതാ ഞാൻ നേരെ ഇതാ അടുക്കളയിൽ കണ്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെ രാവിലത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ അടുക്കള നല്ല ക്ലീനാ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം വൃത്തിയാക്കി മുറ്റമൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ പോകൽ. എന്നാൽ പിന്നെ വരുമ്പോൾ നമുക്ക് അകം എപ്പോഴും നീറ്റായിട്ടിരിക്കും. പിന്നെ അടിച്ചേരി തുടച്ചെടുത്താൽ മതിയല്ലോ, അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ മുറ്റാണ് കാര്യമായിട്ടുണ്ടാവൽ. അങ്ങനെ നമ്മൾ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഇതാ പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് ഇതാ തോരാനും വേണ്ടി കമഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, അതൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഇതാ ബാദോളി നാരങ്ങ കാക്ക അതിൻ്റെ ഇടയിലും സമയമൊക്കെ ഇതൊക്കെ അറുത്ത് വെച്ചതാണ് കേട്ടോ. ചെറിയ നാത്തൂൻക്ക് മാണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറുത്ത് കവറിലാക്കി വെച്ചതാണ്. നാത്തൂൻ്റെ മോന് വന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ കവറിലാക്കി വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലും ഒരു കവറുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ബാക്കിലുള്ളത് അവിടെ നിന്നോട്ടെ, നമുക്ക് കാക്കാർക്കൊക്കെ കൊടുക്കാം, അവിടേക്ക് കൊടുത്തേക്കാനുള്ളതാണ്, അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എൻ്റെ വിചാരം വീടിൻ്റെ ബാക്കിൽ നിന്നാണ്. പക്ഷെ മൂപ്പര് പറഞ്ഞത് കവറിൻ്റെ ചോന്ന കവറിൻ്റെ ബാക്കിൽ സുനിക്ക് കൊണ്ടുപോകാനുള്ള കവറിൻ്റെ ബാക്കിലുണ്ടെന്നാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് വീടിൻ്റെ ബാക്കിലുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഏതായാലും സുനിക്ക് നല്ല ലാഭം അടിച്ചു കേട്ടോ. ആ ഒരു കവർത്തതും കിട്ടി, കാക്കാർക്ക് കൊടുത്തേക്കാനുള്ള വാതോളി നാരങ്ങ അതും കിട്ടി, രണ്ട് പേരത്തതും ഒക്കെ എക്സ്ട്രാ കിട്ടി, ലാഭം അടിച്ച്. പിന്നെ കൊടുത്തതിൻ്റെ ശേഷം കേട്ടോ പറഞ്ഞത് സമയമൊക്കെ പിന്നെ കൊണ്ടുപോകണ നേരത്ത് പിന്നെ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കൊണ്ടുപോയി നമുക്ക് ഇനി പിന്നെ അറക്കുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതാണ്ട് കൊടുത്തയച്ചു. ഓക്കെ ഏതായാലും ലോട്ടറി അടിച്ച്, അതുകൊണ്ട് എല്ലായിടത്തേക്കും കൊടുത്തയക്കാനുണ്ടാകും. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണതിന് മുന്നായിട്ട് ഇതൊക്കെയാണ് നമ്മൾ തലേന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി കേടുവരുന്നതൊക്കെ വേഗം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഈ ഒരു മഞ്ഞ ബാസ്ക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. കാരണം ഈ ഒരു ഉള്ളിക്കൊട്ട നല്ലോണം ക്ലീനാക്കി എടുക്കാണ്ട്. അപ്പോൾ തലേന്ന് ഭയങ്കര മടിയായപ്പോൾ ഞാൻ പിന്നെ കേടുവരുന്നതൊക്കെ കണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇവിടെ വെച്ചതാണ്. ഇത് ഇനി പിറ്റേ അടുത്ത ദിവസം ചെയ്യല്ല വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഇതാ നല്ലോണം തുടച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിക്കൊട്ട ആകെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ 9 കൊല്ലമൊക്കെ കഴിഞ്ഞില്ല. അപ്പോൾ ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകണോടത്തോളം ആയുസ് പൊയ്ക്കോട്ടെ, ഇങ്ങോട്ടാണ് മാറ്റല്ലേ.
അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പിടുത്തമായതുകൊണ്ടായിരിക്കും അവിടെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോയിക്കോട്ടെ. അങ്ങനെ അതൊക്കെ കണ്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ ഇവിടെ ഒന്നാണ്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് അരിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ ടാങ്കിൽ വെള്ളമില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ടാങ്കിൽ വെള്ളമില്ല, കുടിക്കണ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഉള്ള വെള്ളമാണ് ഒഴിച്ചും ചെയ്ത് കഴുകാനും വേണ്ടി. പിന്നെ ഞാൻ മോട്ടർ ഇട്ട് നോക്കുമ്പോൾ കറണ്ട് ഇല്ലേനും. അപ്പോൾ ഏതായാലും നമ്മൾ എന്നാൽ ക്ലീനിങ്ങിന് നിൽക്കല്ല വിചാരിച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് ഇനി കറണ്ടൊക്കെ വരട്ടെ വിചാരിച്ചിട്ട് അതിന് ഞാൻ വേഗം നിൽക്കണ. പിന്നെ നമ്മളെ ഡൈനിങ് ഹാളത്തെ സിങ്കും അതുപോലെ ഇതാ ടേബിളും ടീപ്പോയും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്നേക്ക് പ്ലാന്റ് മേലെ നമ്മൾ ലൈറ്റ് ഉണ്ടല്ലോ, മോനെ നബിദിനത്തിൽ വാങ്ങിച്ച ലൈറ്റ്, അത് ഞാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെച്ച് കൊടുത്തിട്ട് അത് രസമുണ്ട് കേട്ടോ ഇങ്ങനെ കത്തിക്കുമ്പോഴൊക്കെ രാത്രിയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് തുടച്ച് കൊടുത്ത് അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഭയങ്കര ഒരു ഒച്ചപ്പാട് കേട്ടത്. ഇൻവേർട്ടർ കറണ്ട് വരുമ്പോൾ ഇൻവേർട്ടർ ഓൺ ഇതാവുമല്ലോ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയൊക്കെ ഓടിയിട്ട് ഇതാ മോട്ടർ ഇട്ടിട്ട് വേഗം കുടിക്കാനുള്ള വെള്ളമൊക്കെ അതൊക്കെ പിടിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇട്ട പാട് ഉള്ള വെള്ളം ഞാൻ ഇതിലേക്ക് എടുക്കൂല, പൈപ്പിൽ നിൽക്കണ വെള്ളമല്ല, അതാണ്ട് ഒഴിവാക്കിയതിൻ്റെ ശേഷം പിന്നെ കേട്ടോ വെള്ളം എടുക്കൽ. അപ്പോൾ ഇനി വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ചോറ് അടുപ്പത്ത് വെക്കട്ടെ. അരിയും വെള്ളം കൂടിയാണ്ട് കൂട്ടിയിട്ടാണ് വെക്കും. ഒരു തള തളിച്ചാൽ ചോറ് അവിടെ റെഡിയായി കിട്ടില്ല, റേഷൻ പീടിയത്തെ അരിയാണല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇതാ ഈ ഒരു ചെമ്പട്ടിയിൽ നമ്മൾ മൂന്നാലാക്കുള്ളതല്ലേ, ഈ ഒരു ചെമ്പട്ടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കൽ, കുടുക്കൊന്നും എടുക്കലില്ല, ചെമ്പട്ടി നമുക്ക് കറക്റ്റാണ്. അപ്പോൾ ഏതായാലും ചോറിനുള്ള ചോറ് അരി അവിടെ ഇട്ട് വെച്ച് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ വേഗം ഇനി എടുത്ത പണി മുഴുവനാക്കല്ല വിചാരിച്ചിട്ട് ഇതാ അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. ഒക്കെ ഒന്ന് ടേബിളൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കിയല്ലോ, ഒക്കെ ഒതുക്കി വെക്കലൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഇതാ അകൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നല്ല ഉഷാറാക്കി ഒന്ന് ഒരു അടിപൊളി അടിച്ചു വാരലൊക്കെ ഉണ്ട് നടത്തട്ടെ. അപ്പം നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്നായിട്ട് ലൈക്ക് ചെയ്താളിട്ടാ. ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വീഡിയോ റെക്കമെൻഡായിട്ടൊക്കെ അങ്ങനെ യൂട്യൂബ് അയച്ചു വിടുള്ളൂ, അല്ലെങ്കിൽ അവിടെ കിടക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ആക്കി കൊടുക്കിട്ടാ മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇഷ്ടപ്പെട്ടാലാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു കമൻ്റ് ആക്കിയിട്ട് ഒന്നുമില്ലെങ്കിൽ ഒരു ഇമേജെങ്കിലും ഇട്ടിട്ടൊന്ന് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. അങ്ങനെ ഏതായാലും ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടിയിലാണ് നമുക്കൊരു കൊറിയർ വന്നിട്ടുള്ളത്. ഈ ഒരു കൊറിയർ ഭയങ്കര സംഭവമായിരുന്നു. ഇതിൻ്റെ മുന്നേ കൊറിയർ വിട്ടത് എങ്ങനെയൊക്കെ ആയിട്ട് അത് പോയി, പിന്നെ രണ്ടാമത് വന്ന് അങ്ങനെ ഏതായാലും നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ കയ്യിൽ. ഏതായാലും സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ച് തന്നതായിരുന്നു കേട്ടോ. അത് കൊറിയർ അയച്ചിട്ടുണ്ട് ഇറങ്ങാണ്ട് നമുക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കൊറിയർ എന്താണ് നമ്മളെ നമ്പർക്ക് വിളിച്ചിട്ട് കിട്ടാതായി, അങ്ങനെ അത് മടങ്ങിപ്പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം ഇതാ സംഭവം ഇന്നിപ്പോൾ കിട്ടിയിട്ട് അന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ലേനും. അതിൻ്റെ ഇടയിൽ പിന്നെ വിളിച്ചിട്ടാ നമ്മളെ നമ്പർക്ക് വിളിച്ച് കിട്ടി. അപ്പോൾ സംഭവം ഇതാണ്, ഗ്ലൗസാണ് കേട്ടോ. നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് പാത്രം കഴുകുന്ന ടൈമിലാണെങ്കിലും കിച്ചൺ പിന്നെ അതുപോലെ ക്ലീനിങ്ങിൻ്റെ സമയത്താണെങ്കിലും അതുപോലെ നമുക്ക് ഗാർഡൻ പണികളൊക്കെ എടുക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. നമ്മളെ കൈകളൊക്കെ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു സമയത്ത് പുറത്ത് നമ്മളടുത്തുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കണ്ട് യൂസ് ആക്കലുണ്ടായിരുന്നു കേട്ടോ. ചെടിച്ചട്ടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് സിമെൻറ്റൊക്കെ കൈമേ തട്ടിയാലൊക്കെ ആകെ പ്രശ്നമല്ലേ, പക്ഷേ ആകെ കയ്യിനൊക്കെ ഒരു കേടല്ലേ. അപ്പോൾ അതിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ക്ലീനിങ് സമയത്തും പിന്നെ കുക്ക് ചെയ്യണ സമയത്തും ഫിഷ് കട്ട് ചെയ്യണ സമയത്തൊക്കെ ഉപയോഗിക്കാം. അപ്പം എനിക്ക് ഗാർഡനിക്കൊക്കെ അത്യാവശ്യമായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പിന്നെന്താ പറയുക പറയട്ടോ. അപ്പോൾ ഏതായാലും നമുക്കേതായാലും യൂസ്ഫുള്ളായി. ഞാനാണെങ്കിൽ ഗാർഡൻ പണികൾ മണ്ണിലുള്ള പണികൾ എടുക്കുമ്പോഴൊന്നും ഒന്നും ഇടൂല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇടാനുണ്ടെങ്കിലും ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ നഖത്തുമ്മലൊക്കെ കാണാം. ഞാനൊക്കെ മൈലാഞ്ചി ഇടുമ്പോൾ പ്രത്യേകിച്ച് അറിയും, ഇങ്ങനെ വര വീഴും മണ്ണിലൊക്കെ പണിയെടുക്കുമ്പോൾ. അപ്പം നഖമൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഉപയോഗിക്കണത് നല്ലതായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ ഏതായാലും നമുക്കിനി ഗ്ലൗസൊക്കെ കണ്ടില്ലേ, വൈറ്റ് കളറിലുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ അകം ഒക്കെ ഒന്നാണ്ട് വൃത്തിയായി കിട്ടി, മുറ്റും വൃത്തിയായി കിട്ടി. ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കാം. മുറ്റും വൃത്തിയായി, അകവും വൃത്തിയായി, പിന്നെ പാത്രം കൈകൾ കഴുകിയിട്ടുണ്ട്, കിച്ചണൊക്കെ വൃത്തിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഇനി സമാധാനത്തോടു കൂടി തുടങ്ങാമല്ലോ. മറ്റേത് നമ്മൾ എടുത്ത പണി മുഴുവനാക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അകം നന്നാക്കാതെ ഒതുക്കിയിടാതെ നമ്മൾ കിച്ചൺ പണിക്ക് നിന്നാൽ പെട്ടെന്ന് അപ്പളേക്കാരം പെട്ടെന്ന് ആരെങ്കിലും വരില്ല, അതുവരെ നമ്മൾ നന്നാക്കിയത് വെറുതായി പോകും. അപ്പോൾ ഏതായാലും ആ ഒരു പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചക്കറി ഇപ്പോൾ വാങ്ങുമ്പോൾ കുറച്ചധികം പച്ചക്കറിയൊക്കെയാണ് വാങ്ങിച്ച് വെക്കും കേട്ടോ ഫ്രിഡ്ജിൽ. നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വരുമ്പോൾ വൈക്കുന്നൊക്കെ ഇങ്ങനെ പച്ചക്കറി വണ്ടിയൊക്കെ കാണുമ്പോൾ അങ്ങനെ വാങ്ങിക്കണതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ക്യാരറ്റും മത്തനും ഉള്ളിയും പയറും വെണ്ടയ്ക്കും ഒക്കെ എടുത്തിട്ടുണ്ട്. ഉരുളങ്കിഴങ്ങൊക്കെ ഇതാ കട്ടാക്കി ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഒരു ചെറുനാരങ്ങയുടെ അത്ര വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പ് ഇതൊക്കെയാണ് ആകെ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള പരിപ്പ് ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പൊക്കെ ഇതാ നല്ലോണം കഴുകി എടുത്തിട്ട് തക്കാളിയും ഈ പറഞ്ഞ പച്ചക്കറികൾ ഉള്ളിയും തക്കാളിയും എല്ലാ ഐറ്റംസും ഇതൊക്കെ ഞാൻ ഈ ഒരു കുക്കർക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മടി വിചാരിച്ചിട്ടും അല്ലെങ്കിൽ ടൈമില്ലാത്ത നേരത്തെ സാമ്പാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കുക. വെണ്ടക്ക ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും ഇതാ ഞാൻ അതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതൊക്കെ പിന്നെ സാമ്പാർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസിലടിക്കാനേ പാടുള്ളൂ. രണ്ടാമതായിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. കറക്റ്റ് ഒരു വിസിലടിച്ച് കണ്ടാണ്ട് ഓഫാക്കി ഇട്ടുകാണ്ട് ഇട്ടാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ രണ്ട് വിധത്തിലും പിന്നെ സാമ്പാർ ഉണ്ടാക്കലുണ്ട്. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് പുളിവെള്ളം ഉണ്ടല്ലോ, പുളി ഒന്നും ഇങ്ങോട്ട് പിഴിഞ്ഞിക്കാണ്ട് പിന്നെ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇനിയിപ്പോൾ ഒന്ന് വെന്തതിൻ്റെ ശേഷം ബാക്കി ഉള്ള പുളി മുഴുവൻ പിഴിഞ്ഞിട്ടില്ല, 2 പിഴിയൽ പിഴിയല്ലോ എന്തായാലും. അപ്പോൾ ബാക്കി അത് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിലൊരു വെണ്ടക്കൻ്റെ പീസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. വെണ്ടക്ക വേഗം ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ അത് ഞാൻ വെളിച്ചെണ്ണയിലിട്ട് വറുത്തിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. രണ്ട് ഐറ്റത്തിൽ സാമ്പാർ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ആദ്യം പരിപ്പും തക്കാളി വേവിച്ചിട്ട് പിന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചിട്ട് അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല അടിപൊളി മഴ ഇങ്ങോട്ട് പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് മുറ്റടിച്ചത്. ഇപ്പം ഇനിയിപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ വീണ് പോവും. അടക്ക പിന്നെ അടക്കൊക്കെ മോനും സമയക്കും കൂടി പിന്നെ അടക്കൊക്കെ തോട്ടത്തുനിന്ന് പെറുക്കിയിട്ട് ഉണക്കാൻ വേണ്ടി കൊടുന്നിട്ടതാണ്. മഴ പെയ്തു. അങ്ങനെ നമ്മൾ പിന്നെ വിസിലൊക്കെ അതിൻ്റെ അടിയിൽ അടിച്ചപ്പോൾ ഞാൻ കുക്കർ ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ തിളച്ചപ്പോൾ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതാ ഊറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സാമ്പാറിനുള്ളത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഒന്നിങ്ങനെ ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം ഇനി നമുക്ക് ഉപ്പേരിയായിട്ട് പയറും ക്യാരറ്റും കൂടി വെച്ചിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. വേറെ ഒന്നും ഇപ്പം ഒന്നും ഉണ്ടാക്കണില്ല. മാങ്ങച്ചാർ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചും സാമ്പാർക്കിടാനും മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് റെഡിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ മാങ്ങ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതും അപ്പോൾ നമ്മൾ പച്ചക്കറി വാങ്ങി കൊടുത്തില്ല, അങ്ങനെ 3 മാങ്ങ വാങ്ങിച്ചതാണ്. നമുക്ക് ഇപ്രാവശ്യം മാങ്ങ ഇപ്പോൾ നമ്മളെ മൂച്ചിമ്മൽ 3-4 പ്രാവശ്യമായിട്ട് പൂവിട്ടിട്ടാ നല്ല ഉഷാറായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തിട്ട് ആദ്യത്തെ 2 പ്രാവശ്യം പൂവിടും, ആ ഒരാഴ്ചയിൽ നല്ല അടുപ്പിച്ച് മഴ പെയ്തിട്ടായിരിക്കും ഒറ്റ പൂവും പിടിച്ചിട്ടില്ല കേട്ടോ, കായ് പിടിച്ചിട്ടില്ല ഇപ്രാവശ്യം, മഴ പറ്റിച്ചു. അപ്പം ഞാനിതൊക്കെയാണ് മാങ്ങയൊക്കെ ഏതായാലും ഉപ്പേരിക്കുള്ളതും കട്ടാക്കി എടുത്തിട്ടുണ്ട്. ചോറ് അവിടെ റെഡി ആയിക്കൊണ്ട് ഊറ്റി കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പാർ അവിടെ വിസിലടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ അതേ ആ ഒരു ടൈമിൽ ഞാനതൊക്കെ മാങ്ങ ഒക്കെ ഒന്നാണ്ട് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ അച്ചാറുണ്ടാക്കാനുള്ള ടൈമൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ചോറൂറ്റലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പയറുണ്ടാക്കാനുള്ള ചട്ടി ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഇതാ അവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. വേവൊക്കെ നല്ല കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ആദ്യം പിന്നെ പയറുപ്പേരിക്കുള്ളത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും പൊട്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ പിന്നെ ചമ്മന്തിയും ഇതൊന്നും ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കലില്ല. നാടൻ സ്റ്റൈലിൽ സാധാ മോഡലാണ് കേട്ടോ നമ്മൾ ഉപ്പേരി റെഡിയാക്കി എടുക്കുന്നത്. തേങ്ങ ഇട്ട് കാണ്ട് ചമ്മന്തി ആക്കിയിട്ട് ഉണ്ടാക്കിയാൽ പറ്റൂലേ, ഇവിടെ സുമേഖാക്ക് ഇഷ്ടമില്ല. കണ്ടില്ലേ, ഒറ്റ വിസിലടിച്ചതുകൊണ്ട് തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ സാമ്പാർക്കിടാൻ നോക്കുമ്പോൾ കറിവേപ്പില ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മഴ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കറിവേപ്പിൻ്റെ ഇല നുള്ളാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതൊക്കെ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
സൺഫ്ലവർ ഓയിലുള്ള വെളിച്ചെണ്ണ കൊടുക്കുന്നത് ഇല്ല, നമ്മൾ ആട്ടിച്ച വെളിച്ചെണ്ണ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മഴയായില്ലേ. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. നമ്മളെ കയ്യിലുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിലേക്ക് സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വറുത്തുകാണ്ട് ഇട്ട് കൊടുത്താൽ. പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് കായപ്പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് മടി, ഭയങ്കര മടി കേട്ടോ സെപ്പറേറ്റ് വെണ്ടക്ക വാട്ടാൻ. അപ്പോൾ ഞാനിതൊക്കെ ഇതിലിട്ടുകാണ്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് പുളി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ സാമ്പാർ. ഇതിൻ്റെതായ രീതിയിൽ അങ്ങനെ തട്ടിക്കൂട്ടി ഒപ്പിച്ചാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ മെനക്കെട്ട് ഷർത്തും ഫർളൊക്കെ ഒപ്പിച്ചുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആ സംഭവം ടേസ്റ്റ് ഉണ്ടാവില്ല. വേണോ വേണ്ട വിചാരിച്ചു കണ്ട് ഒരു എളുപ്പ പരിപാടി നോക്കി ഉണ്ടാക്കിയാലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്കങ്ങനെ നല്ലോണം പറ്റലുണ്ട് കേട്ടോ. ഇവിടെ സമയമൊക്കെ എപ്പോഴും പറയും വേണമെന്ന് വിചാരിച്ചാൽ നന്നാവില്ല, ഈ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയലുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. അങ്ങനെ ഏതായാലും ഇതാ അതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കണം. അതുപോലെ ഇതൊക്കെയാണ് നമ്മളെ അടുക്കള, വലിയ അടുക്കള ഒന്ന് നീറ്റാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം മാങ്ങ ഒക്കെ കട്ടാക്കി അതിൻ്റെ ഇടയിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതേനും. അപ്പോൾ നോക്കുമ്പോൾ ഉമ്മ വിളിച്ചത് കേട്ടോ, ഇന്ന് വരുമോ, ഇന്ന് വൈകുന്നേരം സിനു കെട്ടിച്ചോടത്തേക്ക് പോകുന്നുണ്ട്, ഓളമ്മ വരുന്നുണ്ട് കൊണ്ടുപോകാനെന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. ഏതായാലും വരില്ല, പോരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കാം. അപ്പോൾ പിന്നെ ഞാൻ അച്ചാറുണ്ടാക്കാൻ നിന്നില്ല. പിന്നെ ആണെങ്കിൽ വിനാഗിരി കൊടുന്നത് കഴിഞ്ഞ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മ വിളിച്ചപ്പോൾ പിന്നെ പോവാൻ മുട്ടിക്കുക, ഭയങ്കര പൂതി. അപ്പോൾ ഞാൻ പിന്നെ വേഗം തുടക്കലൊക്കെ കണ്ട് കഴിച്ചിട്ട് പാത്രം കഴുകി വെച്ചതൊക്കെ ദാ ഒക്കെ ഒന്ന് ഉണങ്ങാനും വേണ്ടി ഇതാ റാക്കുമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒന്നാകെ തുടച്ചിട്ടില്ല കേട്ടോ ഞാൻ. വലിയ അടുക്കളയും വർക്കേരിയും മാത്രമേ തുടച്ചെടുത്തിട്ടുള്ളൂ. തലേന്നൊക്കെ ഉഷാറാക്കി തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വേഗം പിന്നെ ആ ഒരു പണികളൊക്കെ കണ്ട് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അച്ചാറൊക്കെ അടുത്ത ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അടുത്ത ദിവസം ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഈ വീഡിയോ എടുത്ത പിറ്റത്തെ ഇതിലായിരുന്നു, പിറ്റേ ദിവസമായിരുന്നു ഫോണാകെ എന്താ പറയുക പണി കിട്ടിയത്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ മാങ്ങ വെച്ചുകൊണ്ട് നിൽക്കാനും വയ്യല്ലോ, കേടുവരില്ല, വാടിപ്പോകില്ല. പിന്നെ അച്ചാറൊക്കെ ഇപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയമൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി കൂട്ടി കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഉണ്ടാക്കൽ തന്നെ കണക്ക് അതേപടി കഴിഞ്ഞും ചെയ്തു. 2-4 ദിവസം കൊണ്ട് പരിപാടി തീർന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അച്ചാറ്. പക്ഷേ റെസിപ്പി എടുക്കാൻ പറ്റിയില്ല, ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ പിന്നെ ഒക്കെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ ഇതാ നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. സാമ്പാറും പിന്നെ ഉപ്പേരി മാത്രമേ ഉള്ളൂ, ചോറ് ഉപ്പേരിയും. അങ്ങനെ ഏതായാലും ഇതാ ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ നമ്മൾ വീട്ടിലേക്ക് പോകാനും വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അവിടെയുള്ള 2-3 ആൾക്കാർ കണ്ടിട്ടില്ല, അവർ ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മളെ അയൽവാസി ചുരിദാറിൻ്റെ അടിക്കാനും വേണ്ടി കൊടുന്നിട്ട് അപ്പോൾ അതിലേക്കുള്ള ലൈനിങ് വാങ്ങിക്കണം. അപ്പോൾ ഏതായാലും ഞാൻ മറക്കാതെ നിൽക്കണ് തുണി കൈ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ടാക്കി എടുക്കാനൊന്നും നിന്നിട്ടില്ല, തുണിയനാണ് കൈക്ക് പിടിച്ചിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോകാനും വേണ്ടി ഇതാ റെഡിയായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങണ നേരത്തെ കുറച്ച് റിസ്ക്കാണ് ചെടികൾ ഇങ്ങനെ വെക്കും. എൻ്റെ ചെടീൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാവും, അത് വേറെ കാര്യം. കാരണം ഇവരിങ്ങനെ സ്കൂൾക്ക് പോകാനും കളിക്കാൻ പോകാനൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോനും ഇതെന്താ അപ്പോൾ സഞ്ചിയൊക്കെ പിടിച്ച് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ റേഷൻ പടിയിൽ നിന്ന് സാധനം വാങ്ങിക്കാനുണ്ട് കേട്ടോ, ഈ മാസത്തത്. അപ്പോൾ അത് എടുത്തതാണ്. മോളിങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കിട്ടണില്ല. അപ്പോൾ പിന്നെ സമയമൊക്കെ ഞാൻ പൂട്ടണമെന്നും പറഞ്ഞ് പൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ വേഗം ഓടി വന്നാണ് ആൾ. ഓള് പിന്നെ അങ്ങനെയാണ്, വേഗം ഇങ്ങോട്ട് ഒരുങ്ങി താങ്ങി ഇങ്ങോട്ട് ഇറങ്ങി കിട്ടൂലേ, ഭയങ്കര താമസമാണ് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി വണ്ടി എടുത്തതിന് ശേഷം കാറ് കയറാൻ വിചാരിച്ചു. പക്ഷേ എന്തപ്പം ഞാനീ പറയണത്, ഗേറ്റ് അടച്ചിട്ട് കാറ് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ല ഞാൻ ഗേറ്റ് തുറന്നിട്ട് പോയിട്ടുണ്ട്. അല്ലെങ്കിലേ നായ്ക്കളും അതിൽ ചാടി കയറി വരികയാണ്. ഗേറ്റും കൂടി തുറന്നിട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് മൗലൂദ് പാരായണക്കാർ ഇവിടെ നിന്ന് നടക്കൽ. അവരെ നായ്ക്കളെ വിറ്റ് പറയുകയാണെങ്കിൽ ബാങ്ക് കൊടുക്കുന്നുണ്ടെന്ന് കണ്ടാൽ റബ്ബേ ബാങ്ക് കൊടുത്ത് കയ്യോളം അതിൻ്റെ കൂടെ ഒച്ചപ്പാടുണ്ടാക്കിയേ 5 ആൾക്കാരുണ്ടെങ്കിൽ 5 ആൾക്കാരും കുരക്കും. എന്തൊരു ജഗപുകയാണെന്ന് അറിയാം, ചിത്താന്തം പോലെ ആ ഒരു ടൈമിൽ കുരക്കും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളേതായാലും പോവാം. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ ഒന്നാണ്ട് അടക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് നിൽക്കാൻ പോവലൊക്കെ കുറവാണ് കേട്ടോ. എത്രയോ ആയി ഞാൻ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോയിട്ട്. കാസമയൊക്കെ ഇവിടെ ഉണ്ടേനും. ഇപ്പം ഏതായാലും ഉമ്മാക്ക് വയ്യാതെയായി. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളും മദ്രസയായി വെക്കേഷനിലൊന്നും പോകാനും പറ്റിയില്ല. ഇപ്പോൾ കുറേ സ്കൂളും മദ്രസൊക്കെ മുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടും. പിന്നെ എൻ്റെ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നിൽക്കാൻ പോകണമെങ്കിൽ ഒന്നെങ്കിൽ സ്കൂളോ ഒന്നെങ്കിൽ മദ്രസ ഏതെങ്കിലും ഒന്ന് മുടങ്ങും. അപ്പോൾ ഇപ്പോൾ കുറേ ആയി നിൽക്കാനൊക്കെ പോയിട്ട്. ഓണത്തിന് നിൽക്കാൻ പോകൽ തുടങ്ങിയതാണ്, ഇതുവരെ പോയിട്ടില്ല നിൽക്കാൻ. ഇടയ്ക്കിടയ്ക്ക് പൂതിയാകുമ്പോൾ പോകും, കുറച്ച് നേരം നിന്ന് കടങ്ങോട്ട് പോരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ആദ്യം റേഷൻ കടയിൽ നിന്നുള്ള സാധനം വാങ്ങിച്ച് കാറിൽ വെച്ചിട്ട് നേരെ ചുള്ളിപ്പറമ്പക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മൾ ചാക്കൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്ക എന്നെ നല്ല ചീത്ത പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ സഞ്ചി എടുക്കണതും ഇതിൽ നിന്ന് ഇറങ്ങണതും ഇജ്ജ് വീഡിയോ എടുത്താൽ മൂപ്പർക്ക് ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഇതിനൊന്നും എതിർപ്പില്ല കേട്ടോ. പക്ഷെ മൂപ്പരെ നേരത്തെങ്ങാനും ഞാൻ ഫോൺ തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വഭാവം മാറും. അതുവരെ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത് കണ്ടില്ല, മുഖത്തിൻ്റെ ഷേപ്പ് കണ്ടില്ല, അപ്പം സ്വഭാവം മാറും. എന്നാലാ ഇനിയും കുട്ടികളെ വീഡിയോ എടുക്കണ കുഴപ്പമില്ല, ഇജ്ജിട്ട വീഡിയോ ഇന്ന ഇന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട. ഞാൻ ചോദിക്കും ചെയ്തു, എല്ലാവരും തല കുത്തരാണ്, നിങ്ങളിത് എന്താ ഇപ്പം ഇങ്ങനെയെന്നൊക്കെ ചോദിക്കും. എന്താ കാട്ടുക, മൂപ്പർക്ക് അപകർഷതാബോധം ഉണ്ടല്ലോ, അതൊന്നുമല്ല, പറ്റാത്ത പ്രശ്നമൊന്നുമല്ലേ.
അപ്പോൾ ഇതാ ഞാൻ കാക്ക ഞങ്ങളവിടെ ഒരു സൈഡിലും വണ്ടി നിർത്തി ഇവിടെ ആക്കി ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിക്കെട്ടി പോയപ്പോത്തിന് ഇവിടെ രണ്ടാൾക്കാർ ഭയങ്കര തല്ലിട്ട, ഒന്നുമില്ല, വെറുതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുക. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ യൂട്യൂബിൽ ഇടും, നിങ്ങൾ പൊട്ടിത്തെറിപ്പ് കാട്ടുന്നതും നിങ്ങൾ തലമുടി എടുക്കണമൊക്കെ ഞാൻ വിടുമെന്ന് പറഞ്ഞപ്പോൾ ഫോണ് തട്ടിപ്പിടിച്ച് വാങ്ങാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. മോള് അതിൻ്റെ ഇടയിൽ കൂടി കൊഞ്ഞനം, നിങ്ങളൊരു ഫോൺ എടുക്കൽ കൊഞ്ഞനം കുത്തണൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഓർക്ക് വലുതാകുമ്പോഴൊക്കെ അത് കണ്ടൂടെ. ഞാനിങ്ങനെ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് വെച്ചാലേ, മുഴുവൻ എടുത്തിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അവർക്ക് വലിയതാവുമ്പോൾ കാണാം വീഡിയോ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ സമയം 5 മണിക്കായിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ 2 മണിക്കൂർ ഇവിടെ നിൽക്കുള്ളൂ. അതിനപ്പം ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ മാറ്റിയിറങ്ങി വന്നത്. നമ്മൾ വന്നപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അയറുമ്മ ഉണ്ട് കേട്ടോ. ഇവളും പിന്നെ ഉമ്മയും കൂടി പോയിട്ടിപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഓള് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇവിടെ തന്നെ ഉണ്ട് നാത്തൂൻ്റെ വീട്, കുറച്ചിവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ പിന്നെ ഓക്ക് നല്ല സുഖമാണ്. ഓക്ക് പൂതിയാകുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട് പോരാ, ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ പൂതിയാകുമ്പോൾ അങ്ങോട്ട് പോകാം. ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്ക് ചാടിക്കൊണ്ടാണ് കേട്ടോ. കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് ചാടും, അവിടുന്ന് ഇങ്ങോട്ട് ചാടും, ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ അവൾക്ക് ജ്യൂസും പറഞ്ഞ് ജ്യൂസ് കൊടുത്തിട്ട് കുടിച്ചിട്ടില്ല ആളെന്ന്. അപ്പം ഞാൻ ജ്യൂസ് വേണമെന്ന് വെച്ചപ്പോൾ ഒക്കെ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. തിന്നണ കാര്യത്തിൽ നമ്മൾ ഭയങ്കര ബാക്കിക്കാണ്. അപ്പോൾ ഏതായാലും ആൾ കുടിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ജ്യൂസ് കുടിച്ച്, നല്ല അടിപൊളി മുന്തിരി ജ്യൂസായിരുന്നു കേട്ടോ. ഇമ്മ പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയാൽ മധുരം കാര്യങ്ങളൊന്നും കുറയില്ല, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാ ഉമ്മ എന്താ മരോനോട് എന്താ ഭയങ്കര കാര്യമായിട്ട് എന്താ പറയുന്നുണ്ട്, എന്താ ചർച്ച പറയുന്നുണ്ട്. അങ്ങനെ ഏതായാലും പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ പിന്നെ അനിയത്തിൻ്റെ അമ്മയും ഇമ്മന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മ ഉംറക്ക് പോവാണ്. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടി വന്നു. ഇപ്പോൾ വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് പിന്നെ അവരൊക്കെ വന്നു. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അനിയത്തിയൊക്കെ ചായയൊന്നും കുടിച്ചിട്ടില്ല ശരിക്കും, ആൾ പോയിട്ടുണ്ട്. നമുക്ക് പോണ നേരത്തെ പിന്നെ അങ്ങനെയുള്ളൊരു ടെൻഷനും ബേജാറൊക്കെ ആയി തിന്നാലൊന്നും പോകില്ലല്ലോ. അങ്ങനെ പിന്നെ ഓരോ ചായ എടുക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചായ എടുക്കുന്ന വീഡിയോസൊക്കെ എടുത്തേനും പൊറാട്ടയും പത്തിരിയും ചപ്പാത്തിയും അതുപോലെ ബീഫും മീനും അതുപോലെ ചിക്കന് വറുത്തരച്ച കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. ഇനിയിപ്പോൾ ലൈനിങ് വാങ്ങാനും വേണ്ടി ഇതാ കടയ്ക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. 2-3 കടയിൽ കയറി, നമ്മൾ കൊടുഞ്ഞിലുള്ള കടകൾ തന്നെ, പക്ഷെ നമുക്ക് യോജിച്ചത് കിട്ടിയില്ല കേട്ടോ. ഓരോരുത്താണെങ്കിൽ ലൈനിങ് ഇല്ല, പിന്നെ പോയ ഉള്ളിടത്താണെങ്കിൽ കറക്റ്റായിട്ടുള്ള കളറ് കിട്ടിയില്ല. അങ്ങനെ ലാസ്റ്റ് ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളി മാച്ചായിട്ടുള്ള കളർ തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.